Hello friends, welcome back. അപ്പോൾ നമ്മളെ വീട്ടിലുള്ള ജനലുകളും വാതിലുകളൊക്കെ തണുപ്പായതുകൊണ്ട് തന്നെ ഇപ്പോൾ അടയാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ? അപ്പോൾ അത് മാറ്റിയെടുക്കാനുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. നമ്മൾ സാധാരണ മരപ്പണിക്കാരൊക്കെ വിളിച്ചിട്ട് ചെത്തി കളയുകയാണ് ചെയ്യാറ്. അപ്പോൾ അതൊന്നും ചെയ്യേണ്ട, ഈ ഒരു ടിപ്പ് ചെയ്ത് വെച്ചാൽ മാത്രം മതി. അപ്പോൾ ഈ ഡോറ് തീരെ അടയുന്നില്ല കേട്ടോ. ഇങ്ങനെ ഗ്യാപ്പ് വന്നിട്ട് നമ്മൾ നന്നായി പ്രസ് ചെയ്താൽ മാത്രമേ ഇത് അടയുള്ളൂ. അപ്പോൾ നമുക്ക് ലോക്ക് ചെയ്യാനൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇങ്ങനെയുള്ള വാതിൽ എല്ലാവരും വീട്ടിലും ഉണ്ടാവും. കാരണം ഇപ്പോൾ തണുപ്പ് കാലം ആയതുകൊണ്ട് തന്നെ നല്ല ബുദ്ധിമുട്ടാണ് ഡോറുകളൊക്കെ അടയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു ഡോറിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ടാണ് ശരിക്കും അമർന്ന് അടയാത്തത്. അപ്പോൾ ആ ഭാഗത്തായിട്ട് നമുക്ക് നമ്മളെ വീട്ടിലുള്ള ഒരു സാധനം മാത്രം മതി കേട്ടോ. അതാ മെഴുകുതിരിയാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ മെഴുകുതിരി നമുക്ക് വെറുതെ ഇതുപോലെ ഒന്ന് ഉരച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ. നമ്മൾ ആ ഒരു അടയാത്ത ഭാഗം മുഴുവനായിട്ട് അതിൻ്റെ ആ എഡ്ജിൽ നന്നായിട്ട് തന്നെ മെഴുകുതിരി ഉരച്ചു കൊടുക്കുക. അപ്പോൾ ഡോറിൻ്റെ ആ ഒരു എഡ്ജ് ഭാഗവും കട്ടലയുടെ ആ ഒരു ഭാഗത്തും നന്നായിട്ട് തന്നെ ഉരച്ചു കൊടുക്കണം. അതുപോലെ തന്നെ മുകൾ ഭാഗം അടയുന്നില്ലെങ്കിൽ ആ മുകൾ ഭാഗത്തിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ടൊക്കെ നമ്മൾ നന്നായിട്ട് തന്നെ മെഴുക് ഉരച്ചു കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ അതിൻ്റെ മുകൾ ഭാഗവും താഴ്ഭാഗവും ഒക്കെ നന്നായിട്ട് തന്നെ ഉരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ കണ്ടല്ലോ, നമ്മൾ ഡോർ അടയാൻ ഒരു ബുദ്ധിമുട്ടുമില്ല, ലോക്ക് ചെയ്യാനും പറ്റുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്കൊരു കഷ്ണം മെഴുകുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മൾ അടയാത്ത ഡോറൊക്കെ ശരിയാക്കിയെടുക്കുക. നല്ല ഈസി ആയിട്ട് തന്നെ ലോക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്, കണ്ടല്ലോ. അപ്പോൾ ഈ ഒരു ടൈമിൽ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണിത്. അതുപോലെ തന്നെ നമ്മൾ ഡോറിൻ്റെ ഇങ്ങനെയുള്ള ലോക്കുകളൊക്കെ പെട്ടെന്ന് അടയാൻ കുറച്ച് ബുദ്ധിമുട്ടാവും. അപ്പോൾ ഇത് നമ്മൾ സാധാരണ മരപ്പണിക്കാരെ വിളിച്ചിട്ട് ചെത്തിക്കുകയാണ് ചെയ്യുക. അപ്പോൾ അതിന് പകരമായിട്ട് അതിൻ്റെ ആ അടയാത്ത ഭാഗത്ത് ഇതുപോലെ കുറച്ച് മെഴുക് തേച്ച് കൊടുക്കുക. അപ്പോൾ ഇതൊരു തവണ ഇതുപോലെ അടയാഞ്ഞിട്ട് ആശാരിനെ വിളിച്ച് ചെത്തിച്ചതാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും എപ്പോഴും നമ്മളിങ്ങനെ ചെത്തിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഡോറിന് ഗ്യാപ്പ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതില്ലാതിരിക്കാനാണ് ഇങ്ങനത്തെ ടിപ്പുകളൊക്കെ ഒന്ന് ചെയ്ത് നോക്കാൻ പറയുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്ത് ചെത്തിച്ചതിൻ്റെ ശേഷം ഇപ്പോൾ വീണ്ടും അടയാതായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പോൾ മെഴുക് തേച്ച് കൊടുത്തപ്പോൾ നന്നായിട്ട് തന്നെ പെട്ടെന്ന് നമുക്ക് ആ ലോക്ക് അതിനകത്തേക്ക് ആക്കാൻ പറ്റുന്നുണ്ട്. കണ്ടല്ലോ എത്ര ഈസി ആയിട്ടാണ് അത് തുറക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇനി മരപ്പണിക്കാരൊന്നും വിളിക്കണ്ട, ഇതുപോലെയുള്ള ഓരോ ട്രിക്കുകളൊക്കെ ചെയ്ത് നോക്കിയാൽ മതി. അതുപോലെ ഇനിയിപ്പോൾ നമ്മളെ വീട്ടിൽ മെഴുകില്ല എന്നുണ്ടെങ്കിൽ ഒരു കഷ്ണം സോപ്പ് ഇതുപോലെ ഉരച്ചു കൊടുത്ത് നോക്കുക. അല്ലെങ്കിൽ കുറച്ച് വാസ്ലീൻ, വാസ്ലീനേക്കാളും ബെറ്ററായിട്ട് തോന്നിയത് മെഴുകാണ്. അപ്പം മെഴുകില്ലാത്ത സമയത്ത് ചെറിയ ചെറിയ പണികളൊക്കെ നമുക്ക് വാസ്ലീൻ വെച്ചിട്ട് ചെയ്ത് നോക്കാം. അധികം അടയാത്ത ഡോറുകളൊന്നും വാസ്ലീൻ വെച്ച് കഴിയില്ല. അതുപോലെ തന്നെ നമ്മൾ ലോക്കൊക്കെ നല്ല ടൈറ്റായിട്ടുണ്ടെങ്കിൽ മെഴുകുതിരി ഒന്ന് ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കത് ലൂസായി കിട്ടും. അപ്പോൾ ഡോർ തുറക്കാൻ നല്ല ബുദ്ധിമുട്ടുള്ള ലോക്കുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൽ ഇതുപോലെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ഡോറിൻ്റെ ഒരു ലോക്ക് നല്ല ടൈറ്റായിരുന്നു. അപ്പോൾ അത് തേച്ച് കൊടുത്തപ്പോൾ പെട്ടെന്ന് തന്നെ തുറക്കാൻ പറ്റുന്നുണ്ട്.
അപ്പോൾ ഇത് ഡോറിന് മാത്രമല്ല കേട്ടോ, നമ്മൾ ജനലുകളൊക്കെ ഇതാ ഇതുപോലെ ലോക്ക് പെട്ടെന്ന് അതിൽ അടയാത്ത ഒരു പ്രശ്നം ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതിന് നമ്മൾ ഈ ഡോറിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് അതിൻ്റെ ആ എഡ്ജിൽ മൊത്തത്തിൽ മെഴുക് തേച്ച് കൊടുക്കുക, അല്ലെങ്കിൽ സോപ്പ് തേച്ച് കൊടുക്കുക. അങ്ങനെ തേച്ച് കൊടുത്തിട്ട് ഒന്ന് ലോക്ക് ചെയ്ത് നോക്കിയാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു കൊളുത്ത് അതിൽ ഇടാൻ കഴിയും. അപ്പോൾ ജനലുകളും വാതിലുകളൊന്നും അടയുന്നില്ലെങ്കിൽ ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് വെക്കുക. കാരണം അടക്കാതെ ഒരിക്കലും കിടക്കരുത് ഈ ഒരു ടൈമിൽ. പ്രത്യേകിച്ച് എല്ലാവരും നല്ല ശ്രദ്ധ വേണം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. അടുത്തതായിട്ട് നമ്മൾ വീട്ടിലുള്ള ചവിട്ടികളൊക്കെ പെട്ടെന്ന് എങ്ങനെ നല്ല ക്ലീനാക്കി എടുക്കുക. അതുപോലെ തന്നെ നമ്മൾ ചവിട്ടിയൊക്കെ ഒരു കറുത്ത കളറ് കരിമ്പൻ പോലെ വരാറുണ്ട്. ഇങ്ങനെയുള്ള ചവിട്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് കറുപ്പ് കളറ് വന്ന് അതൊരു വൃത്തിയില്ലാതായി പോകും. അപ്പോൾ നമുക്കത് മുൻവശത്തൊക്കെയാണ് ഇങ്ങനത്തെ ചവിട്ടികളൊക്കെ വലിയത് ഇടാറല്ലോ. അപ്പോൾ അത് അവിടെ ഇടാതെ നമുക്ക് അത് ഒഴിവാക്കേണ്ടി വരും. കണ്ടോ, ഇതിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് കറുപ്പ് കളറുണ്ട്. വീഡിയോയിൽ അത്ര കണ്ട് കാണുന്നില്ല, പക്ഷേ നന്നായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ വളരെ ഈസി ആയിട്ട് കളഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ അതാ കണ്ടല്ലോ, അത്യാവശ്യം നന്നായിട്ട് തന്നെ കറുപ്പ് കളറ് വന്നിട്ടുണ്ട്. നല്ല ചളിയും ഉണ്ട്. അപ്പോൾ അത് നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ക്ലീനാക്കി എടുക്കണം. അത് കൂടിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ആ ഒരു കറ പോകാൻ ബുദ്ധിമുട്ടാവും. നമ്മൾ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇതുപോലുള്ള ചവിട്ടികളൊക്കെ ഒന്ന് കഴുകി ഇടുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അതിൽ കറ പിടിക്കാതെ കുറേ കാലം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ഭാഗം മാത്രമല്ല, അതിൻ്റെ മറ്റേ സൈഡും നമ്മൾ കയറുന്ന ഭാഗത്ത് നന്നായിട്ട് തന്നെ ചളി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ കയറുന്ന ഭാഗമാണല്ലോ അധികം ചളി ഉണ്ടാവുക. കണ്ടല്ലോ, ഈ ഒരു ഭാഗത്തൊക്കെ അത്യാവശ്യം ചളിയുണ്ട്. പക്ഷേ ക്യാമറയിൽ അത്ര കണ്ട് ക്ലിയറായി കാണുന്നില്ല കേട്ടോ. എന്നാലും അത്യാവശ്യം നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആദ്യം ഞാനത് നനച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നനച്ചെടുത്തിട്ടാണ് നമ്മൾ അതിനുള്ള സൊല്യൂഷൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ചെറിയ ചവിട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കത് മെഷീനിലൊക്കെ ഇട്ട് കഴുകാൻ നല്ല ക്ലീനായി കിട്ടും. പക്ഷേ ഇങ്ങനെയുള്ള ചവിട്ടികളൊന്നും അങ്ങനെയൊന്നും കഴുകാൻ കഴിയില്ല. അപ്പോൾ അതിനുള്ള സൊല്യൂഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് കുറച്ച് ബ്ലീച്ചിങ് പൗഡറാണ് കേട്ടോ. അപ്പോൾ ബ്ലീച്ചിങ് പൗഡർ എല്ലാവർക്കും കിട്ടുന്നതാണല്ലോ. അപ്പോൾ അതിൽ കുറച്ച് ഷാമ്പു കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഞാനിപ്പോൾ ഈ ചവിട്ടി ക്ലീൻ ചെയ്യുന്നത്. നല്ല മാറ്റം ഉണ്ടാവും കേട്ടോ, നല്ല ക്ലീനായി കിട്ടുന്നുണ്ട്. അപ്പോൾ അത് രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് അതിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒരു കുറച്ചൊരു ലൂസാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കത് ആ ഒരു ചവിട്ടിയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അഴുക്കുള്ള ഭാഗത്ത് കൂടുതലായിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊരു ബ്രഷ് വെച്ചിട്ട് ഒന്ന് ഉരച്ചു കൊടുത്താൽ മാത്രം മതി. അതിലെ അഴുക്കുകളും കറകളൊക്കെ പെട്ടെന്ന് തന്നെ പോയി കിട്ടും കേട്ടോ. അപ്പോൾ അധികം ബുദ്ധിമുട്ടി ഉരക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ ഉരച്ച് കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് അവിടെ വെക്കുക. എന്നിട്ട് വീണ്ടും വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടെ ഉരച്ച് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടും. അപ്പോൾ ഇതിൻ്റെ ഒരു ഭാഗത്ത് നന്നായിട്ട് തന്നെ അഴുക്ക് പിടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ആ കയറുന്ന ഭാഗമാണല്ലോ, അവിടെയാണല്ലോ കൂടുതൽ അഴുക്കുണ്ടാവുക. അപ്പോൾ അവിടെ ഞാൻ കൂടുതലൊന്ന് ഉരച്ച് കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ പോകുന്നുണ്ട് കേട്ടോ. കണ്ടല്ലോ, നല്ല ക്ലീനായിട്ടുണ്ട് ഈ ഒരു ഭാഗം.
അപ്പോൾ ആ ഒരു ചളിയൊക്കെ ആ ഒരു ചവിട്ടിയിൽ നിന്ന് പോയിട്ടുള്ളതാണ് കേട്ടോ. മണ്ണും പൊടിയൊക്കെ ഉണ്ടായിരുന്നു. ഇനി അതിൻ്റെ ബാക്ക് സൈഡ് കൂടെ നമുക്കൊന്ന് ഉരച്ച് നോക്കാം. ബാക്ക് സൈഡാണ് ആകെ ഒരു കറുപ്പ് കളർ വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഭാഗത്തും ഈ ഒരു സൊല്യൂഷൻ തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ബ്രഷ് വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഉരച്ചു കൊടുക്കണം. അത് നേരത്തെ ചെയ്ത പോലെ തന്നെ കുറച്ച് നേരം ഒന്ന് ഉരച്ച് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ ഇട്ട് വെക്കുക. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് വീണ്ടും ഉരക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ പോയി കിട്ടും. ആ അഴുക്കൊക്കെ പെട്ടെന്ന് തന്നെ ഇളകി കിട്ടും. അപ്പോൾ അതാ കണ്ടല്ലോ, അത്യാവശ്യം നന്നായിട്ട് തന്നെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു ഭാഗത്തുള്ള അഴുക്കുകളൊക്കെ പോയി നല്ല പുതിയ ചവിട്ടി പോലെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാൻ കഴുകി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് മടക്കി ഇതുപോലെ കുറച്ച് വെള്ളം കൂടി അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. കാരണം ഇങ്ങനെയുള്ള ചവിട്ടികളിലൊക്കെ മണ്ണ് അതിനകത്തേ ഇരിക്കും. അപ്പോൾ ഇങ്ങനെ കുത്തനെ വെച്ചിട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അതിനകത്തുള്ള അഴുക്കുകളൊക്കെ പോയി കിട്ടും. അപ്പോൾ ഇതാ നല്ല പുതിയ ചവിട്ടിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ രണ്ട് ടിപ്പും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് എന്തായാലും കമൻസിലൂടെ അറിയിക്കണേ. ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.